ലോക്കൽ അതോറിറ്റികളുടെ ധനക്കമ്മി പരിഗണിച്ച് വീട് വാങ്ങാനുള്ള ധനസഹായമായ റൈറ്റ് ടു ബൈ സ്‌കീം എടുത്തുകളയുവാൻ ഹൗസിംഗ് സെക്രട്ടറി ആഞ്ചെല റെയ്നർ നടപടി സ്വീകരിക്കുമെന്ന് റിപ്പോർട്ട്. പുതിയ കൗൺസിൽ ഭവനങ്ങൾക്ക് റൈറ്റ് ടു ബൈ സ്‌കീം റദ്ദാക്കണമെന്നാണ് 100-ലേറെ ലോക്കൽ അതോറിറ്റികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വന്തം കൗൺസിൽ ഭവനം വാങ്ങാനായി റെയ്നറെ സഹായിച്ച സ്കീമാണ് മറ്റു ജനങ്ങൾക്ക് മുന്നിൽ ഇവർ അവസാനിപ്പിക്കാൻ തയ്യാറെടുക്കുന്നത് എന്നതാണ് വിരോധാഭാസം. ഈ 2.2 ബില്യൺ പൗണ്ടിന്റെ ധനക്കമ്മി നേരിടുന്ന ലോക്കൽ അതോറിറ്റികൾ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങിയതോടെയാണ് ഈ സ്കീമിന് മരണമണി മുഴങ്ങിയത്. 1980-ൽ മാർഗരറ്റ് താച്ചർ ആരംഭിച്ച സ്കീം റദ്ദാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാനായി ഹൗസിംഗ് സെക്രട്ടറി അഭിപ്രായ സ്വരൂപണം നടത്തുന്നതായിട്ടാണ് സൂചന. കഴിഞ്ഞ മാസം ഹൗസിംഗ് പരിഷ്കാരങ്ങൾ ചർച്ച ചെയ്യാൻ ഉപപ്രധാനമന്ത്രി ലോക്കൽ അതോറിറ്റികളുമായി അടിയന്തര യോഗം ചേർന്നിരുന്നു. എന്നാൽ ഇതിൽ സ്കീം റദ്ദാക്കുന്ന ആലോചനകൾ ഉണ്ടോ എന്ന് വ്യക്തമല്ല എന്ന് ടെലിഗ്രാഫ് റിപ്പോർട്ട് പറയുന്നു. റൈറ്റ് ടു ബൈ സ്കീമുകളാണ് വാടകക്കാർക്ക് തങ്ങളുടെ കൗൺസിൽ വീടുകൾ ലോക്കൽ അതോറിറ്റികളിൽ നിന്നും വലിയ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കാൻ അവസരം നൽകിയത്. ഇപ്പോൾ ഉപപ്രധാനമന്ത്രിയായ റെയ്നർ ഈ സ്കീമിന്റെ പ്രയോജനം സ്വയം നേടിയിട്ടുള്ളതാണ്. മാഞ്ചസ്റ്ററിലെ സ്റ്റോക്ക്പോർട്ടിൽ തന്റെ മുൻ കൗൺസിൽ ഭവനം 79,000 പൗണ്ടിനാണ് ഇവർ നേടിയത്. എന്നാൽ പുതിയ കൗൺസിൽ ഭവനങ്ങൾക്ക് ഈ സ്കീം റദ്ദാക്കണമെന്നാണ് 100-ലേറെ ലോക്കൽ അതോറിറ്റികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ പദ്ധതി കൗൺസിലുകളുടെ ബജറ്റിൽ 2.2 ബില്യൺ പൗണ്ട് വിടവ് വരുത്തുന്നതായി സൗത്ത് വർക്ക് കൗൺസിൽ കമ്മീഷൻ ചെയ്ത റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യത്തെ ഭവന പ്രതിസന്ധി കൂടുതൽ ദുസ്സഹമാക്കാനാണ് ഇത് വഴിയൊരുക്കുന്നത് എന്നാണ് കൗൺസിലുകളുടെ പരാതി. പക്ഷെ ജനത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയാണ്. News desk, Magnavision.